ലൈവിൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ടാസ്ക് ചളി അടിക്കുക എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ചളി അടിക്കുമ്പോൾ മറ്റുള്ളവർ ചിരിക്കാനും പാടില്ല, അതായിരുന്നു ടാസ്ക്. ടാസ്ക് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ചളി എന്ന് പറയുന്നത് എന്താണെന്ന് പോലും അറിയാത്ത ചില ആൾക്കാർ ബിഗ് ബോസ് വീട്ടിനകത്തുണ്ട്. എന്നാൽ കിട്ടിയ അവസരം വളരെ ഗംഭീരമായി ഉപയോഗിക്കുകയും ആൾക്കാരെ കുടുകുട ചിരിപ്പിക്കുകയും ചെയ്ത ആൾക്കാരും ഇതിനകത്തുണ്ടായിരുന്നു. അതിൽ നോറയുടെ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. നോറ ചളിയടിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്നു. ആ സമയത്ത് ബിഗ് ബോസ് ഇടപെട്ടിട്ട് ചോദിക്കുകയാണ്, നോറ ഇതാണോ ചളി? നോറ മൈൻഡ് ചെയ്യാതെ വിട്ടുപോവുകയാണ്, അതെ ചളിയാണിത് എന്ന് പറഞ്ഞുകൊണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ബിഗ് ബോസ് പറയുന്നു, എനിക്ക് പോലും ഒന്നും മനസ്സിലായിട്ടില്ല, നിങ്ങൾ ടാസ്ക് മനസ്സിലാക്കി ചെയ്യൂ. എന്തായിരുന്നു വാസ്തവത്തിൽ നോറ പറഞ്ഞത്? ഈ വീട്ടിൽ ശരിക്കും ക്യൂട്ടും സ്മാർട്ടും ഇന്റലിജന്റുമായിട്ടുള്ളൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് ഞാനാണ്. എനിക്കൊരു സെൻസിറ്റീവായിട്ടുള്ള ഹാറ്റ് കിട്ടിയപ്പോൾ വളരെ സ്മാർട്ടായിട്ടുള്ളൊരു ബ്രെയിൻ ദൈവം തന്നു. എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഈ കുറ്റം ചെയ്യുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് ജയിലിൽ കൊണ്ടുവന്നിരുന്നു, എന്തൊരു ശിക്ഷയാണ് ഇതെന്നൊക്കെ. എന്നാൽ ഇവിടെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഇതാണ്, ഒരാളെ കൊല്ലാതെ കൊല്ലാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുക, അതാണ് ഒറ്റപ്പെടുത്തൽ. ആ ഒറ്റപ്പെടൽ എന്താണ് എന്ന് ഇവിടെ വന്നതിന് ശേഷം ഞാൻ അനുഭവിച്ചു മനസ്സിലാക്കി. വളരെ സ്മാർട്ടായിട്ട് യാതൊരു പരാതിയും പരിഭവവും ഇല്ലാതെയാണ് ആ ഒറ്റപ്പെടൽ ഞാൻ അനുഭവിച്ചത്. ആ ഒറ്റപ്പെടൽ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി ഞാൻ എന്തൊരു ധൈര്യശാലിയാണ്, ഹോ ഞാൻ ഇത്രയ്ക്ക് ഓക്കെ ആണല്ലോ, ഇത്രയും കാര്യങ്ങളൊക്കെ തരണം ചെയ്യാൻ എനിക്ക് പറ്റുമല്ലോ എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. ഇത്രയും കേട്ടപ്പോൾ തന്നെ പല ആൾക്കാരുടെയും മുഖം വലിഞ്ഞു മുറുകാൻ തുടങ്ങി. എന്നാൽ അപ്സര അതിനകത്തിരുന്നുകൊണ്ട് ഉറക്ക ചിരിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വില്ലൻ ചുമയാണ്. അപ്പോൾ നോറ പറയുന്നു, നിങ്ങളെ ചിരിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ടാസ്ക്. ഈ സമയത്താണ് ബിഗ് ബോസ് ഇടപെട്ടിട്ട് ചോദിക്കുന്നത്, ഇതാണോ നോറ ചളി എന്നുള്ളത്? അപ്പോൾ നോറ പറഞ്ഞു, ആ ഇവരെ ചിരിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ടാസ്ക്. മാത്രവുമല്ല ഇവിടെയുള്ള ആൾക്കാരൊക്കെ മാനുഷിക പരിഗണനയെക്കുറിച്ച് നിരന്തരം വിളിച്ചു പറയുകയും മാനുഷിക പരിഗണന ഒന്നും തന്നെ കാണിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുക, ഇവരെന്തായി പറയുന്നേ? ഇതുങ്ങൾക്കൊന്നും വിവരമില്ലാത്തതാണോ അതോ വിവരമില്ലാത്തതായിട്ട് ഇവരൊക്കെ അഭിനയിക്കുകയാണോ? ഉടൻ തന്നെ വീണ്ടും ബിഗ് ബോസ് വന്നിട്ട് ചോദിക്കുകയാണ്, നോറ എന്താണ് ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അത് കേൾക്കുകയും കൂട്ട കയ്യടിയും കൂവലും പലയിടങ്ങളിൽ നിന്ന് ആൾക്കാർ കൂ കൂ എന്ന് പറഞ്ഞ് കൂവി വിളിക്കാൻ തുടങ്ങി. നോറ ആ സമയത്ത് പറയുകയാണ്, ഞാൻ എൻ്റെതായ രീതിയിൽ ചളിയാണ് ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ബിഗ് ബോസ് പറയുന്നു, ടാസ്ക് മനസ്സിലാക്കി ചെയ്യൂ. അത്രയും സമയം അവിടെ ഇരുന്നു കൊണ്ട് ഓരോ ആൾക്കാരടിക്കുന്ന ചളി കേൾക്കുകയും കേട്ടിട്ട് ചിരിക്കുകയും ചെയ്ത ആൾ തുടർന്ന് പറയുകയാണ്, ഇപ്പോൾ ഇവിടെ നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് എൻ്റെ ടാസ്ക് എന്തായിരുന്നു എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ള റിയലൈസ് ചെയ്തത് ശരിക്കും ഇപ്പോഴാണ്. അപ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് തന്നെ തോന്നുകയാണ് ഞാൻ കാണിച്ചത് ഭയങ്കര പൊട്ടത്തരമായി പോയല്ലോ എന്ന്. എന്തായാലും നോറ അവിടെ കിടന്നുകൊണ്ട് ആകെപ്പാടെ ചീഞ്ഞ് നാറുന്നൊരു അനുഭവത്തിലേക്ക് എത്തുവാൻ തുടങ്ങി. പെട്ടെന്ന് ബസർ ശബ്ദം കേട്ടു. തിരിച്ച് നോറ പോയി ഇരിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഏറ്റവും പ്രിയ സുഹൃത്തായ റസ്മിൻ, ക്യാപ്റ്റനാണല്ലോ, ക്യാപ്റ്റൻ പറയുക, പുഴുത്ത് പുഴുത്ത്. നോറ പോയി കുനിഞ്ഞിരിക്കുകയാണ്. നോറ ഈ ടാസ്കിനിടയിൽ പറഞ്ഞ ഒരു കാര്യം അത് നോറയെക്കുറിച്ച് തന്നെയാണോ എന്ന് എനിക്കിത് കേട്ടപ്പോൾ തോന്നിപ്പോവുകയാണ്. നോറയ്ക്ക് വിവരമില്ലാത്തതാണോ അതോ വിവരമില്ല എന്ന് നോറ നടിക്കുകയാണോ?